മൂടാൽ കഞ്ഞിപ്പുര ബൈപ്പാസ് പ്രവൃത്തിക്ക് ബജറ്റിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 5 കോടി രൂപയുടെ ടെൻഡർ ആയതായി ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ. 13.37 കോടി രൂപയുടെ റിവൈസ്ഡ് എസ്റ്റിമേറ്റിന് നേരത്തെ അംഗീകാരം ലഭിച്ചിരുന്നു. 2023-24 ബജറ്റിൽ ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാലിന്റെ മറുപടി പ്രസംഗത്തിലാണ് മൂടാൽ കഞ്ഞിപ്പുര ബൈപ്പാസ് നിർമ്മാണത്തിന് 5 കോടി രൂപ പ്രഖ്യാപിച്ചത്. കരാറുകാരൻ കരാർ പൂർത്തീകരിച്ചാലുടൻ പ്രവൃത്തി ആരംഭിക്കും. പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് പ്രവൃത്തി വേഗത്തിലാക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. അമ്പലപ്പറമ്പ് മുതൽ ചുങ്കം വരെയുള്ള 1.7 കിലോമീറ്റർ ഭാഗത്താണ് ഇനി ടാറിംഗ് നടത്താനുള്ളത്. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് ചുങ്കം മുതൽ മൂടാൽ വരെയുള്ള 1.71 കിലോമീറ്റർ ഭാഗവും കഞ്ഞിപ്പുര മുതൽ അമ്പലപ്പറമ്പ് വരെ 2.5 കിലോമീറ്റർ ദൂരവും ടാറിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.